സമരങ്ങൾ അവസാനിക്കില്ല എന്നും സമരങ്ങളിൽ കൂടിയും പ്രക്ഷോഭങ്ങളിൽ കൂടിയും മാത്രമേ ഈ സാമൂഹിക വിവേചനം അവസാനിപ്പിക്കാൻ, മനുഷ്യൻ അനുഭവിക്കുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയുള്ളൂ എന്നാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇന്നിപ്പോ അമേരിക്ക എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യം, പലപ്പോഴും നമ്മുടെ പുരുഷ മാധ്യമങ്ങളും ഇവിടെയുള്ള വലതുപക്ഷ ബുദ്ധിജീവികളെല്ലാം വലിയ നിലയിൽ ഉയർത്തി കാണിക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്ത് സമരങ്ങൾ നടക്കുന്നു. അമേരിക്കയിലെ ചെറുപ്പക്കാർ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്നു. അമേരിക്കയിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ യുദ്ധവിരുദ്ധ പ്രകടനവുമായിട്ട് മുന്നോട്ട് വരുന്ന അനുഭവം കാണുന്നു. ഇതൊരു അമേരിക്കയിൽ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിൽ, ഗ്രീസിൽ, ജർമ്മനിയിൽ, മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ എല്ലായിടത്തും വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും തൊഴിലാളികളും നഴ്സിംഗ് മേഖല ചെയ്യുന്നവരും ആരോഗ്യ പ്രവർത്തകരും നാനാവിഭാഗം ആളുകളും അവരവരുടെ ജീവിത പ്രയാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സമരങ്ങളും പോരാട്ടങ്ങളും ശക്തിപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്താ അനുഭവം? പത്തായിരം രൂപ, പതിനയ്യായിരം രൂപ, പതിനാറായിരം രൂപ, പരമാവധി ഇരുപതിനായിരം രൂപ. മറ്റേതെങ്കിലും തൊഴിലവകാശം അവിടെയുണ്ടോ? ആ സ്ഥാപനത്തിൽ തൊഴിൽ ചെയ്യുന്ന ഈ ഇരിക്കുന്ന ചെറുപ്പക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആലോചിച്ചാൽ മതി. അവിടെ പ്രത്യേകിച്ച് യാതൊരു വിധത്തിൽ ആനുകൂല്യവുമില്ല. എന്തെങ്കിലും ശമ്പള പരിഷ്കരണത്തിന് ആവശ്യപ്പെട്ടാൽ നീ നാളെ മുതൽ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയും. അരമണിക്കൂർ വൈകിയാൽ അപ്പൊ തന്നെ പണിഷ്മെന്റ് ആണ്. പ്രത്യേകിച്ച് പെൻഷൻ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതില്ല, ചികിത്സാ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതില്ല. ഇതാണ് രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് വളർത്തിയെടുക്കുന്ന ഒരു പുതിയ തൊഴിൽ സംസ്കാരം. സ്ഥിരം തൊഴിൽ എന്ന് പറയുന്ന സംവിധാനം തന്നെ രാജ്യത്ത് നിന്ന് അപ്രത്യക്ഷമാവുന്നു. സ്ഥിരം തൊഴിലില്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം, നേരത്തെ അവിടെ ഉണ്ടാവുന്ന ഓരോ ഒഴിവിലും അപേക്ഷ വിളിച്ച് മെറിറ്റും സാമൂഹ്യനീതിയും സംവരണവും എല്ലാം പാലിച്ച് നിയമനം നടത്തുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോ അദാനി അദാനിക്ക് ഇഷ്ടപ്പെട്ടയാളെ അദാനിക്ക് തോന്നിയ സമയം പണിയെടുക്കാൻ വേണ്ടി അവിടെ നിയമിക്കും. കൂലി കൂടുതൽ ചോദിക്കാൻ കഴിയില്ല, തൊഴിലാളികൾക്ക് സംഘടന ഉണ്ടാക്കാൻ കഴിയില്ല. എയർ ഇന്ത്യ ഇതേ നിലയിൽ തന്നെ പോയി. എൽ ഐ സിയും ഇന്ത്യൻ റെയിൽവേയും ബാങ്കിങ് സെക്ടറും എല്ലാം പതുക്കെ പതുക്കെ ആ വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ ചെറുപ്പക്കാർ കിട്ടേണ്ട തൊഴിലാണ് പൂർണ്ണമായി ഇല്ലാതാവുന്നത്. തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു എന്ന് ഇപ്പോ എക്കണോമിക് സർവേ റിപ്പോർട്ടകത്ത് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന അവസരത്തിലും നിർമ്മലാ സീതാരാമൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ ബജറ്റ് പ്രസംഗം തുടങ്ങിയപ്പോ രാവിലെ മുതൽ ഞങ്ങളെല്ലാം ടി വിക്ക് മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് ബജറ്റ് കാണുക, അത് കേട്ടുകൊണ്ടിരിക്കും. അപ്പൊ പറഞ്ഞു, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി കോടിക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന പദ്ധതികൾ വേണ്ടതുണ്ട്, ആശ്വാസം. പക്ഷേ പ്രഖ്യാപിച്ച പദ്ധതി എന്താ? ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റ് കമ്പനികളിലേക്ക് ഇന്റേൺസിനെ നിശ്ചയിക്കും, നിയമിക്കും എന്ന. എന്താ ഇന്റേൺഷിപ്പിന്റെ പ്രത്യേകത? അയ്യായിരം രൂപ കൊടുത്താൽ മതി, ആറായിരം രൂപ കൊടുത്താൽ മതി. കേൾക്കുമ്പോൾ രണ്ട് കോടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ആവശ്യമായ പദ്ധതി എന്ന് പ്രഖ്യാപിക്കുകയും അതിന്റെ ഉള്ളിലേക്ക് പരിശോധിക്കുമ്പോൾ ഇന്റേൺഷിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഈ രാജ്യത്തെ ഡിവൈഎഫ്ഐ പറഞ്ഞു, ചെറുപ്പക്കാർക്ക് വേണ്ടത് സ്ഥിരം തൊഴിലാണ്. നിങ്ങളുടെ അയ്യായിരം രൂപയുടെ ഇന്റേൺഷിപ്പ് അല്ല രാജ്യത്തെ ചെറുപ്പത്തിന് വേണ്ടത്. അപ്പൊ സ്ഥിരം തൊഴിൽ എന്നത് രാജ്യത്തെ ചെറുപ്പത്തിന്റെ അവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉജ്ജ്വലമായ സമരങ്ങളാണ് രാജ്യത്തുടനീളം ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചുള്ളത്. ആ സമരങ്ങൾ ഇനിയും ശക്തിപ്പെടുത്തേണ്ടതുണ്ട്.